അസ്സലാമു അലൈക്കും, welcome back. നമ്മൾ ചമ്മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ചമ്മന്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആദ്യമൊക്കെ പാത്രത്തിലൊക്കെ ആക്കി സെറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസല്ലേ എല്ലാവരും കാണാറ്. ഇതൊരു വെറൈറ്റി, നമ്മളൊക്കെ തുടങ്ങാൻ പോകണുള്ളൂ കേട്ടോ. ചട്ടി അടക്കം കഴുകി വെക്കാൻ പോകണുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ പാനൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ട് തേച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓണാക്കി നമ്മുടെ പാൻ അതിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ കഴുകി വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. കാരണം നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞെടുക്കുക എത്ര വൃത്തിയാക്കി എടുക്കുക എത്ര സമയം എടുക്കും അതിനനുസരിച്ചിട്ട് ലോ ടു അല്ലെങ്കിൽ മീഡിയത്തിലോട്ട് ഫ്ലെയിം മാറ്റാം കേട്ടോ. ഇതാ ഇനി ഉള്ളിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കാം. ആ ഇതിൽ കാണുന്നുണ്ട് ഒരു കറുപ്പ് സംഭവം, അത് ഭയങ്കര ഫംഗസാണ് കേട്ടോ. എപ്പോഴും അത് നന്നായി ക്ലീൻ ചെയ്തെടുക്കണേ, കാരണം അത് ഒത്തിരി അസുഖങ്ങൾ ഉണ്ടാക്കാനിടയുള്ള ഒരു ഫംഗസ് കൂടെയാണ്. നമ്മളത് അസാൾട്ടാക്കി വിടരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാനൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ ഉള്ളിയൊക്കെ തൊലിച്ച് അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കേടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അതിന് പൊളിച്ചിട്ട് വൃത്തിയാക്കി കഴുകിയെടുത്താണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോകും കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ഒന്നൊന്നര ടീസ്പൂൺ മതിയാവും കേട്ടോ. ഒരുപാട് എണ്ണ ആവശ്യമില്ല. പിന്നെ മാത്രമല്ല നമ്മുടെ നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് എണ്ണ കുറച്ച് മതിയാവും. പിന്നെ എന്നിട്ട് നിങ്ങൾക്ക് പോരാ തോന്നണമെങ്കിൽ മാത്രം കുറച്ചുകൂടെ ആഡ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഡയറക്റ്റ് ആ പാനിലോട്ട് തന്നെയാണ് കേട്ടോ ഉള്ളി അരിഞ്ഞിടാൻ പോകുന്നത്. നമ്മൾ പണിയും രാവിലത്തെ പണി എളുപ്പമാക്കണം. കാരണം നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഓരോരോ ചെറിയ ചെറിയ പാത്രങ്ങളെടുത്ത് സെറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും പണി കൂടുതലാണ്. അപ്പോൾ അത് മാത്രമല്ല കേട്ടോ, ഞാനിന്ന് സിമ്പിളായിട്ട് എളുപ്പത്തിൽ നമുക്ക് വീഡിയോ എടുക്കുകയും ചെയ്യാം, എന്നാലോ നമ്മുടെ പണികൾ നടക്കുകയും ചെയ്യും എന്നുള്ള രീതിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഇന്ന് ഇട്ടത്. ആക്ച്വലി ഞാൻ എപ്പോഴും അതാത് പാത്രങ്ങളാക്കിയിട്ട് തന്നെയാണ് വീഡിയോസ് എടുക്കുമ്പോൾ ഇടാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ എടുത്ത് ഇട്ടു എന്ന് മാത്രം. അപ്പോൾ അതാ നമ്മളെ ഉള്ളി ഒന്ന് ഇനി വഴണ്ടി വരട്ടെ. ആ സമയം കൊണ്ട് നമുക്കിനി അടുത്തതായിട്ട് തേങ്ങയൊന്ന് ചിരവിയെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ അപ്പോൾ അതൊന്ന് ചിരവി എടുത്ത് സെറ്റാക്കി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ചിലവർക്ക് എല്ലാ ഇങ്ങനെയൊക്കെ എല്ലാവർക്കും സംഭവിക്കാറുള്ളത് അത്ര തന്നെ എനിക്കും സംഭവിച്ചു കേട്ടോ.
ഇങ്ങനെ നിങ്ങൾക്കാർക്കും സംഭവിക്കാറുണ്ടോ? ഞാൻ തേങ്ങ ചിരവുമ്പോൾ എപ്പോഴും എനിക്ക് സംഭവിക്കണ ഒരു സംഭവമാണ് കേട്ടോ.
നമ്മൾ ഒരു മൂടി തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, ഇത്ര ആവശ്യമുള്ളൂ.
അതിങ്ങനെ അടർന്ന് അടർന്ന് വരൽ. പിന്നെ ഞാൻ പിന്നെ ഒന്നും കൂടെ എളുപ്പപ്പണിയായിട്ട് കണക്കാക്കും ചെയ്യും, വേഗം പണി ഒരുങ്ങുമല്ലോ.
നമ്മുടെ സമയം നമ്മുടെ ഉള്ളിയൊക്കെ ഏകദേശം പകുതി വാടി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളി ഏകദേശം ഇങ്ങനെ വാടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലോട്ട് തന്നെ ചെറിയൊരു തക്കാളി കേട്ടോ, അതോടെ ഞാൻ അതിലോട്ട് തന്നെ അരിഞ്ഞിടണം. ഞാൻ അതൊന്ന് വഴണ്ടി വരട്ടെ കേട്ടോ. നമ്മുടെ തക്കാളി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരുപാട് ഇതാവുന്ന വേണ്ടി നമുക്ക് അതിലോട്ട് നമ്മൾ ചെറിയ വെച്ചിരുന്ന തേങ്ങ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഇതാ രണ്ട് കറിവേപ്പിൻ്റെ ഇല, കുറച്ച് മല്ലിയില കേട്ടോ. മേലോട്ട് ആവശ്യത്തിന് എരിവിനനുസരിച്ച് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഓരോരുത്തരുടെ മുളക് പൊടി ഓരോ ടേസ്റ്റ്, ഓരോ എരിവായിരിക്കും. സോറി, ടേസ്റ്റ് അല്ല. ഞാൻ ഒരു സ്പൂണാണ് ഇവിടെ ഇടുന്നത്. ഒരു ഒന്നേ മുക്കാൽ കേട്ടോ, കാരണം ഇനി എരിവില്ലാതായ ഇടങ്ങാറല്ലേ. ഞാൻ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായി മിക്സ് ചെയ്തിട്ട് ആ ഒരു മുളക് പൊടിൻ്റെ ഒരു സ്മെല്ല് പോകണ വരെ ഒന്ന് വതക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഈ സമയത്താണ് നമുക്ക് ഓയിൽ കുറവുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം തേങ്ങ അങ്ങനെ എണ്ണ ഇല്ലാതായ അങ്ങനെ മൊത്തത്തിലൊരു ഇതായി പോവില്ലേ. അപ്പോൾ അതുകൊണ്ട് എണ്ണ ഇല്ല, തീരില്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇത് ഏകദേശം വതകി വന്നിട്ടുണ്ട് കേട്ടോ. വതകി കണ്ടോ, ആ തേങ്ങയിലൊക്കെ അങ്ങനെ മുളക് പിടിച്ചിട്ട് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. തണുത്ത ശേഷം അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഇനി തണുത്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ദോശയ്ക്കുള്ള മാവൊന്ന് കലത്തി വെക്കാം കേട്ടോ. ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അതൊന്ന് സെറ്റാക്കി വെക്കാം. നമ്മുടെ മാവ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ കേട്ടോ. ഒന്ന് ആവശ്യത്തിന് കലക്കിയിട്ട് നമ്മൾ ദോശയ്ക്കൊക്കെ ഒഴിക്കണ ആ ഒരു ആ ഒരു പാമ്പ് പോലെ ആകുമ്പോൾ നമുക്ക് വെള്ളം മതിയാക്കാം കേട്ടോ. നിങ്ങൾ പോരെങ്കിൽ ആഡ് ചെയ്തോളൂ. ഏകദേശം ഈ ഒരു ഇത് മതി കേട്ടോ. അപ്പോൾ മാവ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ തണുത്തിട്ടുണ്ടാവും. ഇനി ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മൾ ദോശ ചുടാൻ പോവാണ് കേട്ടോ. നമുക്ക് ദോശ ഇട്ടെടുക്കാം. നമ്മുടെ ചമ്മന്തി ഇതാ ഇവിടെ അരച്ച് റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
നമ്മൾ ദോശ ചുടാൻ പോവാണ് കേട്ടോ. അപ്പോഴാണ് പുറത്ത് താറാമുട്ട താറാമുട്ട വിട്ട ആൾ വന്നത്. അപ്പോൾ ഇക്ക അവിടുന്ന് മുട്ടയും വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്യാസിൻ്റെ സൈഡിലിരിക്കണത് അതാണ്. നമ്മുടെ അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.